പൂജയുടെ മറവിൽ യുവതിയെ പീഡിപ്പിച്ചതിന് തൃശൂർ peringottukara devasthanam പൂജാരി അറസ്റ്റിൽ. ടി എ അരുണിനെ ബെലന്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യ പൂജാരി ഉണ്ണി ദാമോദരനായി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വിശദാംശങ്ങൾ സമീർ പി മുഹമ്മദ് നൽകും. സമീർ.
ഈ ഒരു ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത്. peringottukara devasthanam Vishnumaya ക്ഷേത്രം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണുന്ന വീഡിയോയിലൂടെ കൃത്യമായിട്ട് ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും ഇവിടെ എത്രത്തോളം ആസ്തിയുള്ളൊരു ക്ഷേത്രമാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഈ പറയുന്ന പൈസയുടെ കണക്ക്, വരവ് പോക്ക് കണക്കൊക്കെ എത്രത്തോളം കാണുമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. അതിലപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധാരണക്കാരൻ, എനിക്ക് തോന്നുന്നില്ല മലയാളികളിൽ എത്ര പേർക്ക് ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചുള്ള അറിവുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം സെലിബ്രിറ്റി മോഡിലുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്നതെന്ന് പറയുന്നത്. ഇനി കേരളത്തിൽ അകത്ത് മാത്രമല്ല പുറത്ത് ഓൾ ഇന്ത്യ അങ്ങനെ തന്നെ സെലിബ്രിറ്റി മോഡിലുള്ള സംഗീതജ്ഞരായിട്ടുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ, സിനിമാ നടന്മാർ, നടിമാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അന്വേഷിച്ച്, പ്രത്യേകിച്ച് കന്നഡ അങ്ങനെയൊക്കെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ ക്ഷേത്രത്തിൽ. ഇനി ഒരു സാധാരണക്കാരൻ പോകില്ല എന്നല്ല, പോയി ഈ പറയുന്ന കണക്ക് സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ ദൂരീകരണം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ സംസാരിക്കാനൊക്കെ പോവുമല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധാരണക്കാരൻ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ ചെയ്യുക, ഇന്ന പൂജകൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അതിലോട്ട് കൃത്യമായിട്ട് കൊണ്ടെത്തിച്ചിട്ട് അവർ കൊടുക്കുന്ന പൈസ കാണുന്ന സമയത്ത് പിന്നീട് ഒരിക്കലും ഒരു സാധാരണക്കാരനും അങ്ങോട്ട് പോവില്ല. കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞ പൂജകൾ പറഞ്ഞു വെക്കുമെന്ന സമയത്ത് തന്നെ പതിനായിരത്തിന് മേളിൽ പോലും പോകും അവിടുത്തെ വഴിപാട് കാര്യങ്ങളുടെ ഒരു ബില്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ പോയവൻ പിന്നീട് കുടുംബം പണയം വെക്കേണ്ടി വരും എന്ന യാഥാർത്ഥ്യ ബോധം എത്തുന്ന സമയത്ത് പിന്നീട് അവിടേക്ക് പോകാനുള്ള ചാൻസ് ഇല്ല. അപ്പം എന്തായാലും ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ സെലിബ്രിറ്റി മോഡിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം ഈ ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു വോയിസ് ഞാൻ വയ്ക്കാം. ആ വോയിസ് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഒരു ട്രാപ്പാണോ അല്ലെങ്കിൽ ഇത് എന്താണ് ഇതിന് പിന്നിലുള്ളതെന്ന് കൃത്യമായിട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഏത് തരത്തിലാണ് പോകുന്നതെന്ന്.
തൃശ്ശൂർ എങ്ങനെ തൃശ്ശൂർ ഏതെങ്കിലും ഹോട്ടൽ റൂം ബുക്ക് பண்ணலாம். ഞാൻ വരാം അങ്ങോട്ട് ഈവനിങ്ങിൽ.
எனக்கு தெரியாது அங்கே. நான் அங்கே ஸ்டே ஆயில்லை.
ഞാൻ നോക്കട്ടെ ഡ്രൈവർ
நான் அங்கே வந்து ஆ
ഒരു அந்த ഫ്രണ്ടിനോട് சொல்லிட்டு റൂം അറേഞ്ച് பண்ண അവൻ വണ്ടിയിൽ വന്നിട്ട് അങ്ങ് ഡ്രോപ്പ് பண்ணிടും.
ஓகே.
அந்த നിന്റെ ഫ്രണ്ടിന് എന്ത് ചെയ്യും? ഞാൻ വരുമ്പോ റൂമിൽ ഞാൻ വരുമ്പോ പ്രശ്നം എടുക്കാം.
ஆ
ഞാൻ നിങ്ങൾ റൂമിൽ വന്നാൽ പ്രശ്നം എടുക്കാങ്ക്.
என் ஃப்ரெண்ட் நான் ஒ- ஒரே ரூம் தான் பண்ணுவேன்.
ആ ഒരു റൂമിൽ ഞാൻ ഞാൻ അങ്ങ് വന്നാൽ പ്രോബ്ലം இருக்கா?
ஆமாம், பின்ன யாருன்னு சொல்கிறது, என்ன சொல்கிறது,
ആ, പിന്നെ என்ன பண்ணும்?
என்ன பண்ணுது தெரியாது.
ഉം.
ഇതാണ് ആ വോയിസ്. എല്ലാവർക്കും ഒരുപോലെ തോന്നണമെന്നില്ല, പക്ഷെ ഞാനിത് റിപ്പീറ്റ് അടിച്ച് കുറേ വട്ടം കേട്ടു. കേട്ട സമയത്ത് എനിക്ക് തോന്നിയത് ഇവർ തമ്മിൽ കുറേ കാലമായിട്ട് കുറേ അധികം ഇതായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ആ രണ്ടുപേരുടെയും ഫോൺ സംഭാഷണത്തിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അവർ സ്വാഭാവികമായിട്ടും പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ കുടുംബ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഈ പറയുന്ന ക്ഷേത്രത്തിലേക്ക് എത്തുന്നു, അതിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടി വഴിപാട് നടത്താൻ വേണ്ടി സമീപിക്കുന്നു. ആ സമീപിക്കുന്ന സമയത്താണ് ഈ ഒരു പോറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്പരൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇരുപത്തിനാലായിരം രൂപയൊക്കെ എന്തോ ആ കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട വഴിപാടിന് വേണ്ടി ചിലവാകുന്നു. പിന്നീട് ഇവർ തിരിച്ച് ഇവരുടെ നാട്ടിലേക്ക് പോകുന്നു. അതിനുശേഷം ഈ ഒരു പോറ്റി പിൻ ചറപറ ഇവരെ ഇങ്ങനെ വീഡിയോ കോള് ബാക്കി കാര്യങ്ങൾ watsapp ഇൽ ചെയ്യുകയാണ്. അങ്ങനെ ഭയങ്കര ശല്യമായിട്ട് മാറുന്നു. അതിനുശേഷം ഇയാൾ ഈ പറയുന്ന കണക്ക് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അതായത് കുട്ടിച്ചാത്ത സേവ ചെയ്തുകൊണ്ട് അവരുടെ കുട്ടികളെ, രണ്ട് കുട്ടികളുണ്ട്, അവരെ അപായപ്പെടുത്തും എന്ന തരത്തിലേക്ക് പോകുന്നു. അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ വിവസ്ത്രയായിട്ട് വന്നിട്ട് എൻ്റെ മുന്നിൽ ഈ പറയുന്ന കണക്ക് വീഡിയോ കോൾ ചെയ്യുക, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ, ഫോട്ടോസ് അയക്കുക, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ഗതികേട് കൊണ്ട് അവർ ഈ പറയുന്ന കണക്ക് അത്തരത്തിൽ വന്ന് നിന്ന് വീഡിയോ കോളൊക്കെ ചെയ്തു എന്ന തരത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെയും ഈ വിളിക്കുന്ന കോളാണിത്. ഇതവർക്ക് ആ ഫോണിൽ ഈ പറയുന്ന watsapp ഇൻ്റെ ആയതുകൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു ഫോൺ ഉപയോഗിച്ചാണ് ഇവർ റെക്കോർഡ് ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ രണ്ടുപേരുടെ സംഭാഷണം കേൾക്കുന്ന സമയത്ത് ആദ്യത്തെ അല്ല, ഇവർ നിരന്തരമായിട്ട് സംസാരിച്ച് നല്ല ഇടപഴകി നല്ല അടുപ്പമുള്ള വ്യക്തികളാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇയാളെ കൃത്യമായിട്ട് ട്രാപ്പ് ചെയ്യണം, ഇതുകൊണ്ട് ഇയാളുടെ പരിപാടി തീർക്കണം എന്ന് ഉറച്ച് ഒരുമ്പിട്ടിറങ്ങാന്നൊക്കെ പറയില്ല, അങ്ങനെ വന്നത് തന്നെയാണ് ആ സ്ത്രീ എന്ന് പറയുന്നത്. ഇതിനുശേഷം ഇവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് മറ്റൊരു പോറ്റി കൂടി ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. ആ ഒരു വ്യക്തിയുടെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ട്, ഉണ്ണി എന്ന് പറയുന്ന പ്രധാനിയായിട്ടുള്ള വ്യക്തിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവർ രണ്ടുപേരും കേരളത്തിലേക്ക് വരണം, വന്നിട്ട് ഹോട്ടലിൽ മുറി എടുക്കണം, കാണണം എന്ന തരത്തിൽ വരുന്നു. ഇവർ ഒരു ഫ്രണ്ടിനെയും കൊണ്ടാണെന്നോ വരുന്നതെന്നുള്ള രീതിക്കൊക്കെയാണ് ഫോണിൽ സംസാരിക്കുന്നത്. അതിനുശേഷം ഇവരെ കാറിൽ വെച്ചിട്ട് ഈ പറയുന്ന കണക്ക് ബലമായി പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെയാണ് ഇവർ പറയുന്നതെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാതെ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ക്ഷേത്രത്തിലെത്തുന്നു, പ്രശ്നങ്ങൾ പ്രശ്നവിധികൾ നോക്കുന്നു എന്ന് പറയുന്നു, അതൊക്കെ അവരുടെ ചോയ്സ്, അവരുടെ ഇഷ്ടം, അവരുടെ വിശ്വാസത്തിനപ്പുറം നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസങ്ങൾ കാണും. അമിതമായിട്ട് വിശ്വസിക്കണോ അത് അന്ധവിശ്വാസമായിട്ട് മാറണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ സ്വബോധം, നമ്മുടെ യുക്തിചിന്ത, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പം എന്തോ അവരതിലേക്ക് പോയി. പോയതിന് ശേഷം ഈ പറയുന്ന പോറ്റിമാർക്ക് നമ്പർ കൊടുക്കേണ്ട ആവശ്യം ഇനി ശരി, ഒരു ദിവസം വന്നു, ഇന്ന ദിവസത്തേക്കാണ് ഈ പറയുന്ന പൂജ വേണ്ടത്, അപ്പം പിന്നെ വരുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് കുറേയധികം ആൾക്കാർ വന്നു പോകുന്നില്ല, അപ്പം ഡേറ്റിൻ്റെ പ്രശ്നം കൊണ്ട് വിളിക്കണമല്ലോ, അങ്ങനെ നമ്പർ കൊടുത്തെന്നിരിക്കാം, അതും അവിടെ നിൽക്കാം. അതിനുശേഷം ഇവർ നാട്ടിലേക്ക് തിരിച്ചു പോയെന്ന് പറയുന്നു. നിരന്തരമായിട്ട് ഈ watsapp ഇൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന സമയത്ത് എന്താ watsapp ഇനകത്തൊന്നും ബ്ലോക്ക് ചെയ്യാനുള്ള അതിനുള്ള കൈ പൊങ്ങില്ലേ ഇവർക്ക് കൃത്യമായിട്ട്? അതോ ഈ പറയുന്ന വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കാണുന്ന സമയത്ത് ഒരു മനസ്സുഖം കിട്ടുന്നുണ്ടോ? ഈ സാധാരണഗതിയിൽ നല്ല രീതിക്ക് ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോള്, ഈ ഒരു വ്യക്തി എനിക്ക് പ്രശ്നമായിട്ട് മാറും, ഇതെൻ്റെ ഈ പറയുന്ന ജീവിതത്തിനെ ഹാനികരമായിട്ട് ബാധിക്കുന്ന ഒന്നാണ്, എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ കോള് ബ്ലോക്ക് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും നമ്മുടെ കയ്യിലില്ലേ. ഇനി എത്ര നമ്പറിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാലും നമുക്കത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അസഹനീയമായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് ഭർത്താവിനോട് പറയാൻ പറ്റും, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ എത്രയോ വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. ഇനി അതും പോട്ടെ, എല്ലാം പോട്ടെ, അവർ ഈ പറയുന്ന കണക്ക് ശല്യം നിരന്തരമായിട്ട് ഏറ്റുവാങ്ങി സഹിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ആ സ്ത്രീ. അതിനുശേഷം അവർ സഹികെട്ട് കോൾ എടുക്കുന്നു. ആ കോൾ എടുക്കാനുള്ള കാരണം ഈ പറയുന്ന കണക്ക് കുട്ടികളെ കുട്ടിച്ചാത്തൻ സേവ ചെയ്ത് ഈ പറയുന്ന കണക്ക് അപകടപ്പെടുത്തും, അതിനുവേണ്ടി നിങ്ങൾ ഇങ്ങനെ വരണം. സാധാരണ രീതിക്ക് കോൾ എടുത്തൊന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സമ്മതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും സമ്മതിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ പറയുന്ന കണക്ക് വസ്ത്രമൊന്നും ഇല്ലാതെ നിന്നുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് കുട്ടികളെ അപായപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ കോൾ ചെയ്ത് എന്നെ ഇങ്ങനെ ഞാൻ അങ്ങ് കൊന്നു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ സ്വബുദ്ധിയുള്ള ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യമാണോ? തന്നെത്താൻ കുഴി കുഴിച്ച് ആ കുഴിയിലേക്ക് കിടന്നിട്ട് മണ്ണ് സ്വയം വാരിയിട്ട് മൂടി ചത്തതുപോലെ ആയിപ്പോത്തില്ല ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം അത്രയും മന്ദോത്തരം ചെയ്യുന്നതിന് മുന്നേ ഇയാൾ ഇടുന്ന ആ സ്ക്രീൻഷോട്ടും ബാക്കി കാര്യങ്ങളും ഇന്ന് ചെയ്ത ബുദ്ധി ഇതിന് മുന്നേ അങ്ങനെ കോളിലൂടെയാണ് ഇയാൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് അത് പോലീസിൽ ഏൽപ്പിക്കുകയോ സ്വന്തം ഭർത്താവിനെ അറിയിപ്പിക്കുകയോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഏറ്റവും നല്ലൊരു സ്ത്രീ അതാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അത് ചെയ്യാതെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇനി പോട്ടെ, അതും പോയിന്നിരിക്കട്ടെ, വീഡിയോ കോൾ അബദ്ധത്തിൽ ചെയ്തു പോയി, അത് കുട്ടികളുടെ കാര്യം ആലോചിച്ച് പെട്ടുപോയി. അതും കഴിഞ്ഞിട്ട് കേരളത്തിലേക്ക് വന്ന് റൂം എടുക്കണമെന്ന് പറയുന്ന സമയത്ത് ആ റൂമിനകത്ത് പൂജ നടത്തി ഈ പറയുന്ന കണക്ക് സൽക്കരിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന് കൃത്യമായിട്ട് ഈ ചേച്ചിക്ക് അറിയത്തില്ലായിരുന്നു. എന്താണ് ഉദ്ദേശം എന്ന് ചേച്ചിക്ക് അറിയത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് മനസ്സ് നമുക്ക് മനസ്സിലാവാതെ പോവില്ലല്ലോ. അപ്പം ആ ഒരു സിറ്റുവേഷൻ എത്തുന്ന സമയത്തെങ്കിലും ഈ ഒരു കേസ് അത്രയും കൂടിയ കേസ് തന്നെയാണ്. കാരണം ഇത്രയും ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങൾ, മക്കളെ അപായപ്പെടുത്തുന്ന പറയുന്നതിൻ്റെയൊക്കെ തെളിവടക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോഴും പോലീസിനെ അറിയിപ്പിക്കാൻ പറ്റുന്നില്ലേ? അല്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു ഐഡിയ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? ആ പോലീസിനെ വിളിച്ചുകൊണ്ട് ഇന്ന സ്ഥാനത്ത് വരണം, ഇന്ന രീതിക്ക് കാണണം എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ആ പോലീസ് ചിലപ്പോൾ കൂടെ ചെന്ന് നിന്നിരിക്കും. അവിടെ വെച്ച് ഇവന്മാരുടെ സൂക്കേട് തീർക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് അവിടെ കാറിലേക്ക് വലിഞ്ഞു കയറി കൊടുത്തിട്ട് അവർ പിടിച്ചോണ്ട് പോയി അവരുടെ വീട്ടിൽ നിന്ന് വലിച്ചഴിച്ചുകൊണ്ട് പോയി കാറ് കയറ്റിയതൊന്നുമല്ലല്ലോ. സ്വന്തം ഇഷ്ടപ്രകാരം എന്തോ വന്നോട്ടെ എന്ന്. കാരണം ഇങ്ങനെ വീഡിയോ കോൾ വഴി ഇതുപോലെ പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു റൂമിലേക്ക് വരണം എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്തിനായിരിക്കണം എന്നുള്ള മൂളെ അല്ലാത്ത ഒരു ഒരു സ്ത്രീയൊന്നുമല്ലല്ലോ അവരെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അറിഞ്ഞുകൊണ്ട് ചെന്ന് കയറി കൊടുത്തിട്ട് ലാസ്റ്റ് എന്നെ പീഡിപ്പിച്ച് എന്നെ പെടുത്തി എന്നൊക്കെ പറയുന്നതിൽ എന്തുമാത്രം ഈ പറയുന്ന ഒരു ഒരു ന്യായീകരണമാണെന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഞാനിവിടെ അയാളെ വെളുപ്പിക്കാൻ നോക്കുന്ന കാര്യമൊന്നുമല്ല. ഈ സ്ത്രീയുടെ പക്ഷത്തും തെറ്റുണ്ട്, അയാളുടെ പക്ഷത്ത് അതിൻ്റെ ഇരട്ടിയുടെ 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 തെറ്റുണ്ട്. അത് ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. കാരണം ഈ ക്ഷേത്രം പോലുള്ള കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഏറ്റവും പവിത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളെപ്പോഴും ഈ പറയുന്ന പോറ്റികൾ, അവിടുത്തെ ഈ പറയുന്ന വഴിപാട് നടത്തുന്ന തന്ത്രിമാരെന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ദൈവത്തിനും അവിടെ ചെല്ലുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും ഇടയിൽ നിൽക്കുന്ന ഒരു മീഡിയേറ്റർ. കാരണം നമുക്ക് ദൈവത്തിൻ്റെ ഭാഷ അല്ലെങ്കിൽ തന്ത്രവിദ്യകളോ അല്ലെങ്കിൽ മന്ത്രവിധികളോ അറിയാത്തത് കൊണ്ട് പലപ്പോഴും ഇത് ദൈവത്തിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള തരത്തിലൊക്കെയാണ് ഈ പറയുന്ന ഇവരെ കാണുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ വിശ്വസിക്കപ്പെടുന്നൊരു കാര്യമുണ്ട്, ഇവർ അത്രയും വ്രതമെടുത്ത് അത്രയും ശുദ്ധിയോടെ അത്രയും മനസാന്നിധ്യത്തോടെ അത്രയും നല്ല ചിന്തകളോട് മാത്രം പവിത്രമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രങ്ങളെന്നൊക്കെ പറയുന്നത്. നമുക്ക് ഓരോ ക്ഷേത്രങ്ങളിലും പോയിരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന മനസ്സിൻ്റെ ശാന്തി അല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേക തരത്തിലുള്ള ഈ പറയുന്ന പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന കർപ്പൂരത്തിൻ്റെ ആയാലും ചന്ദനത്തിരിയുടെയൊക്കെ ആയാലും എന്തിൻ്റെ ആയാലും സുഗന്ധ ചന്ത ഈ ചന്ദനത്തിൻ്റെത് ഇതിൻ്റെയൊക്കെ ഏറ്റവും നൈർമല്യമായിട്ടുള്ള മണം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഭക്തിഗാനങ്ങളും ഇതെല്ലാം കൂടി കേട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് എത്ര വേണമെങ്കിലും അവിടെ ഇരുന്ന് സമയം ചെലവഴിച്ചാൽ പോലും അത് പോവാത്തതുപോലെ അല്ലെങ്കിൽ സമയം പോകുന്നത് അറിയാത്ത രീതിക്ക് മുഴുകിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ഇതേ വൃത്തികേടുകൾ ചെയ്യുന്ന ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള ആൾക്കാരൊക്കെ നിൽക്കുക എന്ന് പറയുന്ന സമയത്ത് എത്രത്തോളം വൃത്തികെട്ട ഒരു കാര്യമാണ് അത്. ഇവന്മാർക്കൊക്കെ ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ്, പണിഷ്മെൻ്റാണ് അല്ലെങ്കിൽ എത്രത്തോളം ഉള്ള കാര്യങ്ങളാണ് കൊടുക്കേണ്ടതെന്ന് ചിന്തിക്കുമ്പോൾ പോലും നമുക്ക് ബാക്കി ക്ഷേത്രങ്ങൾക്ക് പോലും ഈ പറയുന്ന കണക്ക് ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് അരോചകമായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാവരും ഇതുപോലല്ല, എല്ലാ സ്ഥലങ്ങളും ഇതുപോലല്ല. ഇത് ഈ പറയുന്ന കണക്ക് കൂടുതലാവുന്ന സമയത്ത് എല്ലിൻ്റെ ഇടയിൽ കയറി കുത്തുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. കാരണം ആ ക്ഷേത്രത്തിലൂടെ നിൽക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കുന്നുണ്ട് അവിടെ നല്ല രീതിക്ക് ഈ പറയുന്ന കണക്ക് ആദായം, അതാണ് പറയാനുള്ളത്, ബിസിനസ് വരുമാനം നല്ല രീതിക്ക് ദൈവത്തിനെ വെച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ് അവിടെ എന്ന് പറഞ്ഞാൽ. അതൊരു ബിസിനസ് കച്ചവടം തന്നെയാണ്. ഇന്ന് ഏകദേശം അങ്ങനെ തന്നെയാണ് എല്ലാ സ്ഥലങ്ങളും ആയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തെ വെച്ച് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മീഡിയേറ്റേഴ്സായിട്ട് പല ആൾക്കാരും ഇതുപോലെ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് കുറേയധികം ആൾക്കാർ ഇന്ന വഴിപാട് ചെയ്യൂ, അന്ന വഴിപാട് ചെയ്യൂ, ഇത്ര എത്ര ലക്ഷം വേണമെങ്കിലും മുടക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ എൻ്റെയൊക്കെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്, നമ്മളിപ്പം ക്ഷേത്രത്തിൽ പോകുന്നത് വേറൊരു രീതിയാണ്, അവിടുത്തെ അന്തരീക്ഷം മറ്റൊരു രീതിയാണ്. നമ്മുടെ വീട്ടിലെ അന്തരീക്ഷവുമായിട്ട് നമ്മളൊരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ നമുക്ക് മുറിയില്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു ചെറിയ പടമാണ് നമ്മുടെ കയ്യിലുള്ള. ഇനി പടം പോലും ഇല്ലെങ്കിൽ പോലും ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഈ പറയുന്ന കണക്ക് പരിശുദ്ധമായിട്ടുള്ള ഒരു തരത്തിലുള്ള തെറ്റും അല്ലെങ്കിൽ മറ്റൊരാളെയും ദ്രോഹിക്കരുത് എന്നൊരു ചിന്തയോടുകൂടിയാണ് നമ്മൾ ദൈവത്തിനെ വീട്ടിലിരുന്ന് വിളിക്കുന്നതെങ്കിൽ കൂടി ആ ദൈവം വിളി കേൾക്കുക തന്നെ ചെയ്യും. അതിലപ്പുറത്തേക്ക് നമുക്ക് ഈ പറയുന്ന കണക്ക് ദൈവത്തിനെ വെച്ച് ആരാധിക്കാൻ ഒരു സ്ഥലം വീട്ടിലുണ്ടെങ്കിൽ അവിടെ വെച്ച് ദൈവത്തിനെ പൂജിക്കുകയും നമുക്ക് ഈ പറയുന്ന കണക്ക് വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്താലും ദൈവം നമ്മളോടൊപ്പം തന്നെ കാണും. അതിലപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷവും ഈ പറയുന്ന ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു അന്തരീക്ഷവും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട്. അപ്പം ആ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് കൃത്യമായിട്ട് ഓരോ ഈ പറഞ്ഞ എല്ലായിടത്തും ദൈവങ്ങൾക്ക് മുന്നിലും നേർച്ച വഞ്ചികളെന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാനൊക്കെ ചിന്തിച്ചിട്ട് പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന കണക്ക് ഒന്നുമില്ലാത്തവരായിരിക്കും ചിലപ്പോൾ ദൈവത്തിനോട് കൈയിരക്കാൻ വേണ്ടി പോകുന്നത്, ദൈവമേ എനിക്ക് എന്തെങ്കിലും ഒരു ഗതി കാണിച്ചു തരണേന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആറ് പ്രതിഷ്ഠയുണ്ടെങ്കിൽ ആറ് പ്രതിഷ്ഠയ്ക്ക് മുന്നിലും ഓരോ നേർച്ച വഞ്ചി വെച്ചിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ അമ്പത് പൈസ തൊട്ട് ഒരു രൂപയൊക്കെ ഇടുമായിരുന്നു. ഇപ്പോഴൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞത് പത്ത് രൂപയൊക്കെ ഇടുന്ന ആൾക്കാരാണ്. കാരണം അടുത്ത് നിൽക്കുന്ന ആൾ എന്തിടുന്നു അതിലപ്പുറത്ത് ഇടണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഒരു ജീവിത രീതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പത്ത് വെച്ച് പത്ത് വെച്ച് ആറ് പ്രതിഷ്ഠയ്ക്ക് ഇടുന്ന സമയത്ത് അറുപത് രൂപ പോയി. പിന്നെ ഞാൻ കണ്ടിട്ടുള്ള രീതി അനുസരിച്ച് പോറ്റി നമുക്ക് കയ്യിലേക്ക് ഈ പറയുന്ന കണക്ക് വെള്ളം തിരികെ മറ്റും ചെയ്യുന്ന സമയത്ത് അപ്പോഴും കൊടുക്കും നമ്മൾ പൈസ. ഇങ്ങനൊരു പാവപ്പെട്ടവൻ ഒരു നൂറ് രൂപയും കൊണ്ട് വേണം ഒരു ക്ഷേത്രത്തിലേക്ക്, അല്ലാതെ നമുക്ക് പോകാൻ പറ്റും. നമ്മുടെ ചിന്തയും ബാക്കി കാര്യങ്ങളും ദൈവം എന്ന് പറയുന്ന ഒരാൾക്ക് നമ്മൾ പൈസ കൊടുത്ത് നമ്മുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന് ചിന്തിക്കുന്ന ചിന്താഗതിയിലൂടെ അല്ല പോകേണ്ടത്. നമ്മുടെ പ്രാർത്ഥന ഏറ്റവും നല്ലതാണ്, നമ്മുടെ വഴി ഏറ്റവും നല്ലതാണെന്നുണ്ടെങ്കിൽ അതിനിടയിലേക്ക് നമുക്ക് ഈ കൈക്കൂലി എന്ന് പറയുന്നൊരു സാധനം കൊടുക്കേണ്ടി വരത്തില്ല. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ദൈവത്തിന് കൊടുക്കുന്ന കൈക്കൂലിയാണ് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി, അതിൻ്റെ അവിടെ ആവശ്യമില്ലല്ലോ. ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയാണ്, നമ്മുടെ ഭക്തിയാണ്. അത് ഏറ്റവും നൈർമല്യമുള്ള ഏറ്റവും സത്യസന്ധമായിട്ടുള്ളതാണെങ്കിൽ അതിലപ്പുറത്തേക്ക് ദൈവം ഒരിക്കലും ഒന്നും ആഗ്രഹിക്കില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയായതുകൊണ്ട് എനിക്ക് അങ്ങനെ ചിന്തിക്കാനാണ് തോന്നിയത്. അപ്പം ഇതുപോലുള്ള പൈസ വെച്ചുള്ള തട്ടിപ്പുകൾ നടത്തുന്ന ക്ഷേത്രങ്ങളോ ബാക്കി കാര്യങ്ങളോ ആളുകളോ തന്ത്രിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മനുഷ്യന് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം ഇതിനിടയിൽ എന്തൊക്കെയോ വെട്ടിപ്പും തട്ടിപ്പും ബാക്കി കാര്യങ്ങളും നടക്കുന്നുള്ളത് തന്നെയാണ്. ചിലരെങ്കിലും പറയും ദൈവത്തിന് പൈസയുടെ ആവശ്യമില്ല, കാരണം ദൈവം ഈ ക്ഷേത്രങ്ങളിലേക്ക് കിട്ടുന്ന പൈസയൊന്നും കൃത്യമായിട്ട് പറഞ്ഞാൽ ദൈവത്തിന് കുറേയധികം ആഭരണങ്ങൾ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ വാങ്ങിയിടുന്നതുണ്ട്. ഇതൊന്നും ദൈവം എനിക്ക് തോന്നുന്നില്ല, ദൈവം അവിടെ ഇരുന്ന് പറയുന്നതില്ല, ദൈവത്തിന് ആഹാരം കഴിക്കാൻ വിളിക്കുന്നില്ല, ഇതൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ എത്രത്തോളം ആവശ്യമുണ്ടെന്ന് ചോദിച്ചാൽ അത് മറ്റൊരു ലെവലിലേക്ക് പോകുന്നൊരു കാര്യമാണ്. എന്തായാലും ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാരെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അതിലപ്പുറത്തേക്ക് ഈ തട്ടിപ്പിന് സ്വയം ചെന്ന് കയറി കൊടുക്കുന്ന ആൾക്കാരോട് വേറൊന്നും പറയാനില്ല, ബുദ്ധിശൂന്യത നല്ലതാ, മറ്റൊന്നും പറയാനില്ല. ഇനി പീഡിപ്പിക്കുക, എന്നെ അങ്ങ് പീഡിപ്പിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈയും കെട്ടി ചെന്നിട്ട് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കാലിട്ടടയ്ക്കുന്നതിൽ വലിയ ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു കോള് കേട്ട സമയത്ത് എനിക്ക് ഏകദേശം ചെന്ന് കയറി കൊടുത്തതായിട്ട് തന്നെയാണ് തോന്നിയെന്ന് പറയുന്നത്. കാരണം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന, ഇനി അങ്ങനെ പെടുത്തിയതാണെങ്കിൽ പോലും രക്ഷപ്പെടാൻ പറ്റുന്ന ഒരുപാട് മാർഗങ്ങളുണ്ടായിരുന്നു. അല്ല അപ്പുറത്തേക്ക് ചെന്ന് കയറിയിട്ട് ഈ പറയുന്ന പരാതിയുമായി ചെന്ന് നിൽക്കുന്നത് രണ്ടുപേരുടെ പക്ഷത്തും കൃത്യമായിട്ടുള്ള തെറ്റുള്ളതായിട്ട് തന്നെയാണ് തോന്നുന്നത്. അല്ലാതെ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഈ കാര്യങ്ങളൊന്നും ഇത്തരത്തിലൊന്നും സംഭവ്യമാകില്ല.